ഇന്ന് നമ്മൾ അൽബഹി പോവാണ് കേട്ടോ. അൽബഹ എന്ന് പറയണത് നമ്മൾ സൗദി അറേബ്യയിലെ ഒരു അടിപൊളി പ്ലേസാണ്. ഒരു നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഊട്ടി പോണ പോലെ നമുക്ക് തായിഫിലും അൽബഹയിലൊക്കെ പോവാം. അങ്ങനെ ഞങ്ങളിന്ന് തായിഫിൽ നിന്ന് അൽബഹയിലേക്ക് പോവുകയാണ്. പോണ വഴിയിലാണ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബിൽഡിങ് കണ്ടത്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ കാണാൻ ഭയങ്കര ഒരു ഒരു നമുക്ക് കാണാനൊരു ജിജ്ഞാസ തോന്നുന്ന തരത്തിലൊരു ബിൽഡിംഗ് ആയിരുന്നു. കുറേ കല്ലുകളൊക്കെ വെച്ചിട്ട് പ്ലാനിലൊട്ടും ഇല്ലാത്ത ഒരു സ്ഥലം അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്. അപ്പോൾ ഞങ്ങളവിടെ പോയി. ഇതാണ് ആ സംഭവം കേട്ടോ. വണ്ടിയിൽ നിന്ന് നമ്മളിങ്ങനെ കാറിൽ നിന്ന് നല്ല ഒരു ഹൈറ്റിലാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. അത് കാരണം മെയിൻ റോഡിൽ നിന്ന് തന്നെ നല്ല വ്യക്തമായിട്ട് നമുക്കിത് കാണാം. ഒരു ഹൈറ്റിലാണ് ഇതിരിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു അത്ഭുതം തോന്നി. കാരണം നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ നമ്മുടെ നാട്ടിൽ നല്ല എല്ലായിടത്തും ഇപ്പോൾ സാധാരണ എന്താ ചെയ്യാറ്, നമ്മൾ കല്ലൊക്കെ വെച്ച് സിമെൻറ്റൊക്കെ വെച്ച് തേച്ച് അങ്ങനെ നല്ല അടിപൊളിയാക്കാറുണ്ട്. ഇത് ഒരു വലിയൊരു കൊട്ടാരം പോലത്തെ ഒരു സ്ഥലമാണ്. പക്ഷേ ഇത് കംപ്ലീറ്റ് ഇങ്ങനെ കല്ലാണ്. കംപ്ലീറ്റ് ഇങ്ങനെ കല്ല് വെച്ച് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കല്ല് വെച്ച് അതിൻ്റെ ഇടയിൽ മീൻസ് വലിയ വലിയ കല്ല് വെച്ച് അതിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പുകളിൽ ചെറിയ ചെറിയ കല്ലുകളൊക്കെ വെച്ച് അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും കേട്ടോ. അതാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ അതിനകത്ത് പോ അതിനകത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടായിരുന്നു. കാരണം ആ ഒരു പഴയ ഇതല്ലേ, എന്താണ് അതിനകത്തെന്ന് അറിയില്ല. പിന്നെ ചുറ്റുഭാഗത്തൊന്നും ആൾക്കാരും ഇല്ല. പക്ഷെ ആ ഒരു ആങ്സൈറ്റി കാരണം, കാണാനുള്ള ഒരു ഇത് കാരണം ഞങ്ങളൊന്ന് ഒരു ഒരു സൈഡിലെ ഡോറ് ചുമ്മാ തുറന്ന് നോക്കി. അപ്പോൾ അതിനകത്ത് കാണുന്ന ഇതാണ് കേട്ടോ. ഓൾമോസ്റ്റ് ഇങ്ങനെ പഴയ വളരെ പഴയതായിട്ടുള്ള ആൻഷ്യൻ ആയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ അത് കാരണം ഇതിൽ കുറേയൊക്കെ ഇങ്ങനെ ഇത് പഴകി പഴകി പൊളിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഇത് കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഇത് തോന്നും. കാരണം നമ്മളെപ്പോലെ കുറേ ആൾക്കാർ, നമ്മളൊക്കെ ഇങ്ങനെ കുറേ ചരിത്ര പുസ്തകത്തിലൊക്കെ വായിച്ചിട്ടുള്ള കുറേ കഥകളിൽ നിന്നൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സെയിം സംഭവം നമുക്ക് റിയലായിട്ട് കാണാൻ പറ്റിയതാണ്. ശരിക്കും ഭയങ്കര അത്ഭുതം തോന്നി. പക്ഷെ ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള ബിൽഡിങ് തന്നെയായിരുന്നു കേട്ടോ. മീൻസ് വീട് തന്നെയായിരുന്നു. അപ്പം നമ്മൾ പഴയ വീട് എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞു വീടാന്നല്ലേ വിചാരിക്കുക. പക്ഷെ അങ്ങനെയല്ല, ഫുള്ള് കരിങ്കല്ല് വെച്ചിട്ടാണ് ഇതുള്ളത്. ഇതൊക്കെ അവിടെ ഞാൻ കണ്ട ഭയങ്കര നമുക്ക് ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നിയ പഴയ സാധനങ്ങളാണ്. അപ്പോൾ ഈ ബിൽഡിങ് കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഇത് അതിൻ്റെ ഡോറാണ് കേട്ടോ. ഇതെല്ലാം ഈ ഡോറെല്ലാം മരം വെച്ചിട്ടാണ് മരം വെച്ചിട്ടാണ് ഈ ഡോറൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് രണ്ട് നില വരെ ഇവരുണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റൂഫ് എന്ന് പറയുന്നത് മരം മരങ്ങൾ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ പരന്ന കല്ലുകൾ വെച്ചിരിക്കുക.
ഇത് കാണുമ്പോൾ ശരിക്കും നമുക്കൊരു അത്ഭുതം തോന്നും കേട്ടോ. കാരണം നമ്മൾ റിയലായിട്ട് കാണുമ്പോഴാണ് മനസ്സിലാവുക. കാരണം ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു ബിൽഡിങ്ങുകളും അതുപോലെ നല്ല വാർത്ത സെറ്റാക്കിയ ബിൽഡിങ്ങുകളൊക്കെ കാണുമ്പം അതിൻ്റെയൊക്കെ ഒരുപക്ഷെ അതിൻ്റെയൊക്കെ ഒരു ഫസ്റ്റ് ഇൻവെൻഷൻ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള എന്താ പറയുക മരങ്ങളൊക്കെ വെച്ച് അങ്ങനെയുള്ളതായിരിക്കാം ഇതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക ആദ്യമായിട്ട് ചെയ്തിട്ടുണ്ടാവുക. പിന്നെയാണ് ഓരോ കണ്ടെത്തലുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇത്രയും എന്താ പറയുക മോഡുലേഷൻസ് വന്നതിന് ശേഷമായിരിക്കാം ചിലപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഈ ബിൽഡിങ്ങിൻ്റെ ഈ ബിൽഡിങ്സിൻ്റെയൊക്കെ ഒരു രൂപം വന്നിട്ടുണ്ടാവുക. ഒരു സൈഡൊക്കെ കുറേ പൊളിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോഴും ആ ഒരു ഭംഗി ഇപ്പോഴും അതിൻ്റെ പോയി. ഈ ഒരു സൈഡൊക്കെ കുറേ ആയിട്ട് അവർ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ സൈഡ് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ടുണ്ട്. ഈ ഒരു ഡോറൊക്കെ പിന്നെ അവർ ചെയ്തതാണ്. അതായത് പുതിയതായിട്ട് ഈ ഒരു ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് അവർ മാറ്റിയതാണ്. പക്ഷെ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ കണ്ട ഡോറെന്ന് പറഞ്ഞാൽ റിയലാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ ഡോറുകൾ ഉണ്ടായിരുന്നത്. പിന്നെ അതെല്ലാം പൊളിഞ്ഞു പോയപ്പോൾ ഇവർ തൽക്കാലത്തേക്ക് മാറ്റിയതാണ്. ഇതൊക്കെ ഒരു റൂമാണ് കേട്ടോ. ഇതൊക്കെ അവരെന്തുദ്ദേശിച്ചുണ്ടാക്കിയ റൂമാണെന്ന് അറിയില്ല. പക്ഷേ ഇത് ഇത് ഈ ഒരു ഇതുണ്ടാക്കിയിട്ടുള്ളത് എന്താ പറയുക ഒരു പ്രിൻസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നോർത്ത് എന്താ പറയുക നോർത്ത് റീജിയനിലുള്ള അൽബഹയിലെ നോർത്ത് റീജിയനിലുള്ള ഒരു പ്രിൻസാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അൽ ഹസൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ നിലവിലിപ്പോൾ ഇതുള്ളത്. ഈ ഒരു കാസിലിൻ്റെ പേര് ബഹ്റൂഷ് ബിൻ അലാസ് കാസിൽ, അതാണ് ഇതിൻ്റെ പേര്. ഒരു ഹെറിറ്റേജ് ആയിട്ടുള്ള ഇതിലിപ്പോഴും അങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട് സൗദി ഗവൺമെൻറ്. ശരിക്കും പറഞ്ഞാൽ അന്നും അവർ ഇപ്പോഴത്തെ ആ ഒരു കൺസെപ്റ്റ്, അതായത് വെന്റിലേഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുപാട് നോക്കിയിട്ടാണ് ഓരോ ബിൽഡിങ്ങും ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ഈ വീഡിയോ നമുക്ക് കാണുമ്പോൾ തന്നെ ശരിക്കും മനസ്സിലാവും. നമ്മൾ ആ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. അതായത് ഒരു എൻജിനീയറിങ് കോൺസെപ്റ്റ് അപ്പോഴും കറക്റ്റായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബാൽക്കണിയിലെ വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു പാത്തി ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ബാൽക്കണിയിൽ നോക്കിയാൽ വേറെ ബിൽഡിങ്സിൻ്റെ റൂഫ് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ വാർത്ത് വെച്ചത് കാണാൻ പറ്റും. മീൻസ് ആ മരങ്ങളൊക്കെ വെച്ചും കല്ല് വെച്ചും. പിന്നെ ചിലത് ടു ഫ്ലോറുള്ള ബിൽഡിങ്സൊക്കെ ഉണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മുകളിലെ ഫ്ലോറ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്ലും അത് സോറി ആദ്യം എന്താ പറയുക വുഡ് വുഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കല്ല് വെച്ചിട്ട് അപ്പോൾ നമുക്കൊരു റഫ് ഏരിയ കിട്ടും. പിന്നെ അത് സ്മൂത്താക്കാൻ വേണ്ടി അവർ മണ്ണ് കൊണ്ട് അത് അതിലെ ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങളും അടച്ച് മിനുസപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയാണ് അവർക്ക് സെക്കൻഡ് ഫ്ലോർ അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലോറ് നമുക്ക് നടക്കാനൊക്കെ പാകത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ സ്റ്റെപ്പുകളും എല്ലാം ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ് എല്ലാം ഉണ്ട്. ഒരു എൻജിനീയറിങ് കോൺസെപ്റ്റ് അതിനകത്തുണ്ട്. പക്ഷേ അന്നത്തെ സാഹചര്യങ്ങൾ വെച്ചും അന്നത്തെ എന്താ പറയുക സാമഗ്രികളും വെച്ചിട്ട് അവർ വേറൊരു സെറ്റപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊരു വീടിൻ്റെ റൂഫാണ് കേട്ടോ. റൂഫല്ല, എന്താ പറയുക നമ്മൾ ടെറസ് എന്ന് പറയില്ലേ, അത് നമുക്ക് വേറൊരു ബിൽഡിങ്ങിൽ നിന്ന് കാണാൻ പറ്റുന്നതാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും.